പ്രൊപ്പോസലൊക്കെ വരുന്നുണ്ടോ?
പ്രപ്പോസൽ ഞാൻ വന്നിട്ടില്ലുള്ളൂ ഇനി അറിയും ചിലപ്പോ പറയാൻ പറ്റില്ല.
Instagram നോക്കിയിരുന്നോ മെസ്സേജസ് ഒക്കെ
ഇൻസ്റ്റ നോക്കി അപ്പൊ അങ്ങനെ കുറെ പേരുടെ മെസ്സേജ് ഒക്കെ കണ്ടു റിപ്ലൈ കൊടുത്തു.
പ്രപ്പോസൽസ് വന്നിരുന്നോ
പ്രപ്പോസലൊന്നും അങ്ങനത്തെ മെസ്സേജ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇവ
എല്ലാ മെസ്സേജും നോക്കണം വീട്ടിലെത്തി എല്ലാവർക്കും റിപ്ലൈ ഒക്കെ കൊടുക്കണം. കൈ ഇങ്ങനെ പിടിച്ചിട്ട് അയ്യോ അയ്യോ എനിക്ക് പാവം.
ഈ ഫ്ലൈറ്റ് ഫ്ലൈറ്റിൽ ആദ്യമായിട്ടാണോ കയറുന്നത്?
ഞാൻ ഇവിടുന്ന് മുമ്പ് ആദ്യമായിട്ടായിരുന്നു, തിരിച്ചു വരുമ്പോ ആദ്യമായിട്ടായിരുന്നു.
ആ
ആ, വല്ല ആദ്യമായിട്ടാണ്.
എ- എങ്ങനെയുണ്ടായിരുന്നു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ്?
പോട്ടെ. ആ അടിപൊളി. ചെവിയാനെടുത്തു എനിക്ക്. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ നോർമലായി.
biggboss പുറത്തിറങ്ങിയപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്? അത് മിസ് ചെയ്യുന്നുണ്ടോ?
അയ്യോ biggboss മിസ് ചെയ്യുന്നുണ്ട് എനിക്ക്. അവിടുത്തെ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ഫിനാലേക്ക് പോണല്ലോ, പിന്നെ ഫിനാലെ എത്തിയിട്ട് എല്ലാരും കാണാലോ, അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കാണാലോ.
പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോ വിഷമം ഉണ്ടായിരുന്നു നന്നായിട്ട്?
എല്ലാവരും വിഷമം ഉണ്ടായിരുന്നു വെച്ചാൽ അവിടുത്തെ ആൾക്കാരായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ല, അതിന്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോ എന്തായാലും പ്രേക്ഷകരെ ഇഷ്ടം പോലെ നമ്മൾ പോകണമെന്നാണല്ലോ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ, ഞാൻ കള്ളത്തരൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എങ്ങനെയാണോ നിൽക്കണത് അതുപോലെ ഞാൻ, എനിക്കൊരു മാറ്റമില്ല. കാണുന്നവർക്കറിയാം, എന്നെ കാണുന്നവർക്കറിയാം.
ഈ ഫൈനലിൽ വരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ ലാസ്റ്റ് വരെ?
ആ, അതെല്ലാവർക്കും ഉണ്ടാവില്ല ആഗ്രഹം. അപ്പൊ പാടുന്നു എല്ലാവർക്കും ഉള്ള ആഗ്രഹം എനിക്കുണ്ടോ?
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ biggbossിൽ മിസ് ചെയ്യുന്നുണ്ട് എന്താ ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ?
biggboss എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്, ബിഗ് ബോസിനെ മിസ് ചെയ്യുന്നുണ്ട്.
ലാലേട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ?
ആ
ലാലേട്ടൻ
ലാലേട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ?
ലാല ആ പിന്നെ ലാലേട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ? പിന്നെ ഉറപ്പായിട്ട് ലാലേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട് എന്നോട്, സെലിബ്രിറ്റി ആയിട്ടാണല്ലോ പോകുന്നത്. അതിലെന്നെ കേട്ടപ്പോ സന്തോഷം. എല്ലാവരും ഇല്ല ചേട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ആഗ്രഹം വീടാണെന്ന്.
സിനിമയില് നോക്കുന്നുണ്ടോ?
അങ്ങനെ കയറിയിട്ടാണ് ഞാൻ ബിഗ് ബോസിൽ കയറിയത്. അപ്പൊ വീടെന്നൊരു മോഹം നടക്കട്ടെ, അത് കഴിഞ്ഞുള്ള ബാക്കി
ഇനി ഉദ്ഘാടനങ്ങളും പിന്നെ അത് ഇതൊക്കെ കിട്ടും, ഇനാഗ്രേഷൻസ് പ്രോഗ്രാംസ് ഒക്കെ കിട്ടും.
ദൈവത്തിനറിയാം.
കപ്പടിക്കണമെന്നുണ്ടായിരുന്നോ അതോ ചെറുത് ചുമ്മാ ഒന്ന് biggboss കണ്ടുവരാമെന്നുള്ള?
ഒരിക്കലല്ല, കപ്പടിക്കണം എന്നുള്ള മോഹമായിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
കപ്പ കിട്ടാത്തത് എന്റെ മോഹമല്ലല്ലോ. പോട്ടെ, ഞാൻ ഒരു വീടുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും കണ്ടതിൽ സന്തോഷം.
എന്താ എന്തായാലും ഇന്നു മുതൽ സെലിബ്രിറ്റിയാണ്.
ഛേ, അങ്ങനെ പറയുമ്പോ എനിക്ക് ചിരി വരുന്നു.
അല്ല, സീരിയസ്ലി അത്രയ്ക്ക് ഫാൻസ് ഉണ്ട്.
ഓക്കെ.
നിങ്ങൾ Instagram Facebook ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്.
അല്ല, കുറെ മുമ്പ് അവരൊക്കെ എയർപോർട്ടിൽ വന്ന് സന്തോഷം, അവരെ കാണുമ്പോ മോളെ നീ നന്നായി ചെയ്തു എന്നൊക്കെ പറയുമ്പോ നമുക്ക് കേൾക്കുമ്പോ സന്തോഷമുണ്ട്. അപ്പൊ അത് അവരുടെയൊക്കെ സപ്പോർട്ട് മതി. ഇപ്പൊ ഇത്ര നേരം ഞാൻ എത്തിയില്ല, അമ്പത്തേഴ് ദിവസം എത്തിയില്ല അല്ലേ?
അതെ അതെ. വിന്നർ ആയില്ലെങ്കിൽ ഇത്ര ദിവസം പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല ബിഗ് ബോസിൽ.
അതന്നെ. അല്ല, അത് സത്യം.
സായി ചേട്ടനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
താഴ്ചയുടെ മുത്താണ്. പിന്നെ ഒന്നും എന്താ പറയാ, ആൾ പൊളിയാ, എന്നുണ്ടാവും മനസ്സിലുണ്ടാവും.
മനസ്സിലായി. ജിന്റോ ജിന്റോ ചേട്ടൻ.
ജിന്റോ ചേട്ടൻ അതെന്നും മനസ്സിലുണ്ടാവും. എല്ലാവരും അവിടുത്തെ ഇപ്പോ ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഞാൻ വെട്ടിക്കുറഞ്ഞ് വെട്ടിക്കുറഞ്ഞ് ഇപ്പൊ പത്ത് പേരായില്ല. എല്ലാവരും മനസ്സിലാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഈ പുറത്ത് കൂടുതൽ ജിന്റോ ചേട്ടന് ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
ആണോ? ഓ
അതൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ ഫോൺ എടുത്തപ്പം ആദ്യം ഫോൺ കിട്ടിയപ്പം?
ഇല്ല, ഞാൻ നോക്കിയിട്ടില്ല. ഫോൺ എടുത്തപ്പോ ഞാൻ എന്റെ Instagram അക്കൗണ്ടാ നോക്കിയത്.
ട്രോൾസ് ഒക്കെ കണ്ടായിരുന്നോ?
ഒന്നും കണ്ടിട്ടില്ല. ഒക്കെ വീട്ടിൽ പോയിരുന്ന സമാധാനത്തിൽ ഇനി കാണണം. പോട്ടെ ഞാൻ.
Nandana
ഓ
ഈ സായി സായിക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഓണാവുന്നില്ല. വണ്ടിയിൽ ഇരുന്നിട്ടാണ് ആള് ഫ്ലൈറ്റ്.
അല്ല, ആളിങ്ങനെ തന്നെയാണ്. വണ്ടി വണ്ടി കിട്ടണ്ട. ഞാൻ കുറച്ച് ഞങ്ങളൊക്കെ ഉം, ആ, ആ, ആ. പോട്ടെ. അപ്പൊ എല്ലാവരും സന്തോഷം. നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോണേ.
Nandana ലാസ്റ്റ് അതെ ഈ ജിൻഡപ്പനായിട്ട് നിങ്ങൾ ഒത്തുകളിന്നത് ലാസ്റ്റ് അപ്പൊ ഇങ്ങ് വിഷമം തോന്നി ഇത് കഴിഞ്ഞപ്പോ അങ്ങനെ ലാലേട്ടൻ ആ വീണ്ടും കാണിച്ചപ്പോഴേ ആ ജിന്റോയോട് അല്ല ജിന്റോനെ പുറത്താക്കാൻ വേണ്ടി Nandana കളിച്ചെന്ന് പറഞ്ഞു.
ആ ചേട്ടാ. ഓ ഓ, ഇല്ലില്ല. ആ ഇല്ലില്ല, വിഷമമൊന്നും തോന്നിയില്ല.
അപ്പൊ അത് വിഷമം തോന്നിയ ശരിക്കും. ആ.
എന്തിനത് വിഷമം? ഞാൻ വിഷമിച്ചു. ഞങ്ങളുടെ നിങ്ങൾക്കൊക്കെ അറിയാലോ, ഞങ്ങൾ തന്നെയാണ്.
അതെന്റെ സന്തോഷം പിന്നെ അല്ല പൊളിക്കും നിങ്ങളുടെ സപ്പോർട്ട് ഇനി വേണം okay bye bye thank you oh ഓക്കെ.
അപ്പൊ കേറി വാ മക്കളെ ആ ഉണ്ടോ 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 നമ്മൾ കൂടെ ഉണ്ട് കുഴപ്പമില്ല.